എൻ്റെ മകളുടെ കുട്ടിക്ക് രണ്ടാഴ്ചയായി പരീക്ഷയായിരുന്നു ആ കുട്ടിക്ക് വയറുവേദന കൊണ്ട് കുട്ടി ഇങ്ങനെ കവിന്ന് കിടക്കുക രണ്ട് മക്കളും ഇപ്പം ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയാണ് അപ്പോൾ രണ്ടാൾക്കും പരീക്ഷയ്ക്കും പോകാൻ ഒരു വഴിയില്ല അവർക്ക് പഠിക്കാനും പറ്റുന്നില്ല വല്ലാത്ത കഷ്ടത്തിലായി ഇവിടെ വന്നിട്ട് കഴിഞ്ഞ ഈ വെള്ളിയാഴ്ച ഞാൻ വന്നിട്ടുണ്ടായിരുന്നു വന്നിട്ട് ഇവിടുന്ന് അച്ഛൻ വ്യഞ്ചരിച്ച വെള്ളവും അതുപോലെ ബ്രെഡും കൊടുത്തു അത് അവർ ഒരാളാണ് വന്നിട്ട് ഇവിടെ പ്രാർത്ഥിക്കാൻ വരാൻ പറ്റുള്ളൂ വേറെ ആളങ്ങനെ കവിന്ന് കിടക്കുമായിരുന്നു പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവർക്ക് രണ്ടു പേർക്കും പിന്നെ ഭേദമായി ഇപ്പോൾ സ്കൂളിലേക്ക് പോകാൻ സാധിച്ചു യേശുവേ നന്ദി യേശു സ്ഥിതി ഇല്ല ഇല്ല കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ ബുദ്ധിമുട്ടായിരുന്നു പരീക്ഷയ്ക്ക് പോകാൻ ബുദ്ധിമുട്ടായിരുന്നു ഇവിടുന്ന് വ്യഞ്ചരിച്ച ബ്രെഡും കൊണ്ടുപോയി അതുപോലെ തന്നെ ഹോളി വാട്ടർ പ്രത്യേകം നമ്മൾ വ്യഞ്ചരിച്ച ഹന്നാമ്പ കൊണ്ടുപോയി കൊടുത്തതിൻ്റെ ഫലമായിട്ട് കുട്ടികൾക്ക് സ്കൂളിൽ പോകാനുള്ള കൃപ നൽകി കർത്താവ് എനിക്ക് രഹിച്ചു അല്ലെങ്കിൽ ചെയ്യാം നമ്മളെ കാലഘട്ടത്തിൽ കാണുന്നൊരു വലിയൊരു ബുദ്ധിമുട്ടാണ് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന കുട്ടികൾ സ്കൂളിൽ പോവില്ല അല്ലെങ്കിൽ പോയിക്കൊണ്ടിരുന്ന കുട്ടികൾ പരീക്ഷ എഴുതുന്ന ടൈം വരുമ്പോൾ രോഗപീഠകൾ കടന്നു വരിക നിങ്ങൾ കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കുട്ടികളെ നിങ്ങൾ ശുശ്രൂഷയിൽ പങ്കെടുക്കണം എവിടെയായാലും എവിടെയോ എവിടെയെങ്കിലും കുട്ടികളെ കൊണ്ടുവന്ന ശുശ്രൂഷയിൽ പങ്കെടുത്ത് ഡെലിവറൻസ് നേടണമെന്നുള്ള കാര്യം ഓർമ്മി വയ്ക്കുന്നു